Hello guys, welcome back. നമ്മൾ പല ടൈപ്പ് മോഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ളൊരു മോഷണം കാണണം. പാപം ഒരു അറുപത് വയസ്സോളം പ്രായമുള്ള ഒരു വൃദ്ധൻ്റെ cycle ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള ഒരു പയ്യന് ഒരു ദയാദാക്ഷിണ്യം കൂടാതെ മോഷ്ടിച്ച് കൊണ്ടുപോവാണ്. ആ വണ്ടി ലോക്ക് ചെയ്തിട്ട് പോലും ആ പയ്യനത് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. എല്ലാവരും ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. നോക്കുക, cycle കൊണ്ട് വന്നു. ശേഷം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ cycle അവിടെ ലോക്കിട്ടു. പയ്യൻ്റെ പന്തികേട് കണ്ടിട്ടേ, പയ്യൻ്റെ പോക്കത്ര ശരിയല്ല എന്ന് കണ്ടപ്പോൾ അവിടെയുള്ള ഒരു യുവാവ് ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്തതാട്ടോ, പിടിച്ചു കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷെ അവൻ്റെ ആ ഒരു മോഷണ ശ്രമം എങ്ങനെയാണ് എന്ന് നിങ്ങൾ ആദ്യം കണ്ട് മനസ്സിലാക്കുക. ഈ ക്യാപ്പിട്ട ആളാട്ടോ ആ സൈക്കിളിൻ്റെ ഉടമ. പാവം തോന്നാണ് മനുഷ്യനെ, പക്ഷെ എന്ത് ചെയ്യാനാ. വെൽ നോക്കുക, ആദ്യം ആ പയ്യന് ആ ലോക്ക് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അത് കഴിയില്ല, കാരണം അത്രയും പവർ സാധനമാണ്, ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് അത് പൊട്ടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. എന്തായാലും ഒരു പ്രൊഫഷണൽ അല്ലെങ്കിലും പ്രൊഫഷണൽ ആകാൻ സാധ്യതയുള്ള ഒരു കള്ളനാണ്. കാരണം കിട്ടിയ ഉടനെ തന്നെ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല, ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചെയ്യുന്ന പരിപാടി നിങ്ങൾ നേരിട്ട് കാണുക. ഓരോ നട്ടും ബോൾട്ടും അഴിച്ച് ഇത്രത്തോളം ദാരിദ്ര്യമാണോ സൈക്കിളിന്? അല്ലെങ്കിൽ ഇത്രത്തോളം വാല്യൂ ഉണ്ട് ഒരു സൈക്കിളിന്? ഇന്ത്യയിലല്ല കേട്ടോ സംഭവം, ഇന്ത്യയിലല്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വാല്യൂ ഉണ്ടായേക്കാം. നമ്മളാണല്ലോ സൈക്കിളൊന്നും ഉപയോഗിക്കാണ്ട് നടക്കുന്ന ആളുകൾ. വീലാദ്യം അഴിച്ചു കേട്ടോ, വീല് റിമൂവ് ചെയ്തു. അത്രത്തോളം അവനിക്ക് ആവശ്യമുണ്ട് സാധനം. ഈ സൈക്കിളിൻ്റെ ആ ഓണറുണ്ടല്ലോ, ആ വൃദ്ധനായിട്ടുള്ള അയാൾ അറിയുന്ന പോലുമില്ല സ്വന്തം പുറകിൽ സംഭവിക്കുന്ന കാര്യം. കാരണം ഒരിക്കലും നമ്മൾ എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ ലോക്ക് ചെയ്ത് പോയൊരു സാധനം എങ്ങനെ മോഷണം നടത്തി കൊണ്ടുപോകുന്നുള്ളത് എങ്ങനെ അറിയാം? എനിവേ നോക്കുക, ബാക്ക് വീൽ അയച്ചു, സേഫായിട്ടൊരു സ്ഥലത്ത് കൊണ്ടുപോയി വിട്ട് വെച്ചു. രണ്ടാമത്തെ ഫ്രണ്ട് വീലും അയച്ചു, അതും സേഫായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വെച്ചു. ആരും അറിഞ്ഞിട്ടില്ല എന്നാണ് പയ്യൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം പിടിച്ചു ഗൈസ്, ആ ഫോണിലെല്ലാം റെക്കോർഡഡാണ്. പയ്യൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ചെയ്തിട്ടുണ്ട്. cycle പാർട്സ് ആക്കിയിട്ട് കൊണ്ട് പാർട്സ് ആക്കിയിട്ട് കൊണ്ടുപോയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടിരിക്കും, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. നോക്കുക ഗൈസ്, ആ സീറ്റൊക്കെ ഊരി. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
കൊണ്ടുപോയി, സാധനം കൊണ്ടുപോയി. ഓ my God, സാധനം മോഷ്ടിച്ച് കൊ- കൊണ്ടുപോയിട്ട് ആ പയ്യൻ തന്നെ അയാളോട് പറഞ്ഞു, നിങ്ങളെ സൈക്കിളിലെ സാധനങ്ങളൊക്കെ ആരോ കൊണ്ടുപോയിട്ടുണ്ട്. പ്രൊഫഷണലാണ്, ഓക്കെ, നല്ല പ്രൊഫഷണലാണ്. പക്ഷെ എന്ത് ചെയ്യാനാ മുത്തേ, എല്ലാം റെക്കോർഡഡാണ്. ഏ എങ്ങനെ വന്ന ആളാ തിരിച്ച് പോകണമൊക്കെ cycle കൊണ്ട്. എന്താ ചെയ്യാലേ, ഓരോ മോഷണ ശ്രമേ. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ വേണ്ടി കാണാം. ബൈ.